ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ള നമ്മുടെ ഷാബിനായിട്ടൻ നാട്ടിലേക്ക് ഒളിച്ചോടി പോയതാണ്. നേരെ അവനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു എയർപോർട്ട് വരെ വന്നതാണ്.
4-5 മണിക്കൂറായി ഞങ്ങൾ ട്രാവൽ തന്നെ ചെയ്യണം.
ഞങ്ങൾ വന്ന വിവരങ്ങൾ നേരെ നമ്മുടെ കൂടെ ഓട്ടി നമ്മളെ എവിടെ നിന്നാണ് കയറി വന്ന്?
നമ്മൾ റെഗൻസിന്ന് കയറിയിട്ട് ഫ്രാങ്ക്ഫർട്ട് ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ഏകദേശം ഒരു 5 മണിക്കൂറായി ഞങ്ങൾ ട്രാവൽ തന്നെ.
എത്ര മണിക്ക് ഇറങ്ങിയത്?
ഞങ്ങൾ ഏകദേശം ഒരു 11:15 ഇറങ്ങിയിരുന്നു.
11:15.
നീ ഷാബിനേട്ട ഇതിൻ്റെയൊക്കെ ചെലവ് തരുമെന്ന് ഞങ്ങൾക്കറിയാം. ഏത് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വരുന്നതിൻ്റെ ഏത് ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ ശരവണഭവൻ കയറുന്നതാണ് ഞങ്ങളുടെ ഒരു ഇത്. കൊണ്ടുപോയില്ലേ?
നമ്മൾ നേരെ റെഗൻസിൽ നിന്ന് നേരെ ഏത് ഒരു സ്റ്റോപ്പിൽ പോയി ഇറങ്ങിയില്ലേ?
ഓ, റെഗൻസ്, ന്യൂറംബർഗ്, വുഡ്സ്ബർഗ്, ഫ്രാങ്ക്ഫർട്ട്, പിന്നെ അവിടുന്ന് നേരെ അടുത്ത ബസ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് വണ്ടികൾ ഭയങ്കര കമ്മിയാണ്,
നേരെ പോയി. സൺഡേ ഇവിടെ ഭയങ്കര ശോകമാണ്.
ഷോക്കാണ്.
നേരെ ഇനി ഒരു 1.5 കിലോമീറ്ററും കൂടി കാണില്ലേ?
അതെ, ഇനിയിപ്പോൾ ബസ് എടുത്താൽ നേരെ
ഇതിപ്പോൾ നമ്മൾ നിൽക്കണത് ടെർമിനൽ 1-ൽ.
ടെർമിനൽ 1, ടെർമിനൽ 2-ല്.
ഷാബിൻ എവിടെയാണ് നിൽക്കണേ? ടെർമിനൽ 2-ൽ. അവൻ പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നേരെ കാത്തിരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അവ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായി ഉണ്ടാവും ഓൾമോസ്റ്റ്.
ആ, അവൻ്റെ ഫ്ലൈറ്റ് എത്തിയിട്ട് 1 മണിക്കൂറായി. ഇവിടെ ലേറ്റ്.
നമ്മളെ പറഞ്ഞിട്ടും കാര്യമില്ല, വണ്ടി ഷോക്കാണ്.
വണ്ടി കിട്ടിയാൽ കറക്റ്റ് പ്രോപ്പർ ടൈമിൽ വണ്ടി കിട്ടിയില്ല. എന്തായാലും ഇനി അങ്ങോട്ട് കയറുകയാണ്. ഇത് ഈ ബസ് നേരെ ടെർമിനൽ 2-ലേക്കുള്ളതാണ്. എന്തായാലും ഞങ്ങൾ ഷാബിൻ ചേട്ടനെ ഒന്ന് പിടിച്ചിട്ട് വരാം ഗൈസ്. കുറച്ച് നാളായി അവൻ 20 ദിവസം 25 ദിവസമല്ലേ നാട്ടിൽ പോയിട്ട്.
25 ദിവസമായി അവൻ കമ്മിങ് വിത്ത് വാട്ടക്കപ്പ,
വാട്ടുകപ്പ വാട്ടുകപ്പയായിട്ട് വരുന്നുണ്ട്.
വാട്ടുകപ്പ.
അപ്പോൾ ആ കപ്പയൊക്കെ ഒന്ന് തിന്നിട്ട് ഒന്ന് സെറ്റാവാം.
Okay guys,
okay, എന്തായാലും ശ്യാം ചേട്ടനെ പിടിച്ചിട്ട് വരാം ഗൈസ്. അവസാനം ശ്യാം ചേട്ടനെ കണ്ടു.
ഞങ്ങളവനെ കണ്ടു.
ശ്യാം ചേട്ടാ അതിന് ഉറക്കം മാതിരി തോന്നുന്നുണ്ടോ? നല്ല രീതിക്ക് ഉറക്കം പറ്റി തോന്നണു ശ്യാം ചേട്ടായി.
രാവിലേട്ടായി അവിടെ ചില്ലടിച്ചിട്ട് ഒരു മണിക്കൂറായിട്ട് ഫണ്ണായിട്ട് ഇരിക്കുകയാണ്.
പക്ഷേ
ഏത് കള്ളൻ, കൊച്ചു കള്ളൻ.
ശ്യാം ചേട്ടാ കാണിക്കാനുള്ള സമയമായിട്ടാ ശ്യാം ചേട്ടാ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏതാടാ ഹാഫ് കൈ ആയിരുന്നോ? ഹാഫ് കൈ ആയിരുന്നോ?
ഇല്ലേ?
ഏതാ?
ഞാൻ ഞാനിവിടെ നിങ്ങളെ കാത്തിരിക്കുക.
ഷാബിനേട്ടായിനെ പൊക്കി പൊക്കി അടിക്കാൻ, ഷാബിനേട്ടായിനെ പൊക്കി അടിക്കാൻ വേണ്ടിട്ട് ഷാബിനേട്ടായിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശ്യാം ചേട്ടായി
പോവാ.
എന്താണ് അങ്ങോട്ട് പോകുമ്പോ ബാഗ് കട്ടിണ്ടായിരുന്നല്ലടാ, അത് കാര്യാക്കിയോ നീ?
മിഠായി ഇറങ്ങില്ല അപ്പം.
ഉറക്കം വരുന്നോ?
ഇന്ന് ഉറങ്ങണം, വണ്ടിയില്ല തിരിച്ച്.
ശ്യാം ചേട്ടൻ കുറെ പെട്ടികളായിട്ട് വന്നത് ഇതവിടെയുണ്ട്.
ടെർമിനൽ 1 ബസ് ഉണ്ടായിരുന്നു, അതിനെ പോലെ എടാ, വണ്ടി ഇല്ല, വണ്ടി ഉണ്ടായിരുന്നില്ല, ബസ് വരാൻ ലേറ്റ് ആയി, അതാണ്.
വഴിയൊന്നും തെറ്റിയില്ലല്ലോ? വേറെ യാത്രയൊക്കെ സുഖമല്ലേ?
ആൾക്കാരെ
യാത്രയൊക്കെ അടിപൊളി, മനോഹരം.
ഒന്നുകൂടി മെലിഞ്ഞു ഇവൻ.
ആകെ ഒന്ന് ക്ഷീണിച്ചു പോയില്ലേ?
ആ സാധാരണ പോയ തടിക്കല്ലേ ചെയ്യ.
പണിയായിരുന്നടാ, നിങ്ങളെ പോലെ അല്ല, അവിടെ ഓട്ടമായിരുന്നു.
ഏത് ശരിടാ.
ശരി, ശ്യാമിൻ ചേട്ടനെ ഒന്ന് പുറത്തെത്തിക്കട്ടെ കേസ്. എന്തെങ്കിലും പറയാനുണ്ടോ ശ്യാമിൻ ചേട്ടൻ?
എനിക്ക് വന്നതിൽ ഏറ്റവും മോശമായി തോന്നിയത് കൂട്ടുകാരുടെ കൃത്യസമയത്തുള്ള ഇടപെടൽ ഇല്ലായ്മയാണ്.
ഇത് പ്രതികാരമാണ്. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോഴും ഇവൻ എന്നെ ലേറ്റ് ആക്കി, അതേപോലെ ഞാനും. ഏത് റിവെഞ്ച് റിവെഞ്ച്
ഞാൻ കുറച്ച് നേരം ലേറ്റ് ആക്കിയുള്ളൂ, ഒരു 15 മിനിറ്റ്. ഇത് മണിക്കൂറുകളാണ് ഇവിടെ ഇരുത്തിയത്.
പക്ഷെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ബസ്സും ട്രെയിനും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഈ എയർപോർട്ട് സൂപ്പറാണോ ഫ്രാങ്ക്ഫർട്ട്?
ആ അടിപൊളിയല്ലേ? അവിടെ മേലത്തെ അതിൽ കയറി പോവാ.
അത് മതിയോ? അല്ല മറ്റേത് വേണ്ട,
ഓക്കെ കേസ്, ഞങ്ങളെന്തായാലും വണ്ടി കയറട്ടെ കേസ്.
ബസ് വേണ്ട.
ഷാബിൻ ചേട്ടായിക്ക് ഞങ്ങൾ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് തിന്നാൻ. പിന്നെ
ഞങ്ങളെ ചതിച്ചു ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇന്ന് പെട്ടി പൊട്ടിച്ച് ഞങ്ങൾ എന്ത് ചെയ്യും, ചിപ്സ് ഇവിടുന്ന് തന്നെ തിന്നും. ഏത്
ഞങ്ങൾ വേറൊരു സാധനം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്, ഷാബിൻ ചേട്ടായിൻ്റെ ഫേവറേറ്റ്. അത് സസ്പെൻസാണ്, അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ശരി കേസ്, ഞങ്ങളിത് തിന്നട്ടെ. ഇവിടെ എത്ര മണിക്കൂർ ഇരിക്കും?
നമ്മളെപ്പോഴാണ് പോവാ? രാവിലെ 4 മണി ആ ടൈം പോവാ.
4 മണിയാ? ഓക്കെ,
നീണ്ട റെസ്റ്റാണ്.
ഒരു ലോങ് ബ്രേക്ക് ഉണ്ട് കേസ്. Okay, bye. Guys, ഞങ്ങൾ ഇവിടെ എയർപോർട്ടിൽ തന്നെ കുറേ നേരം ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് കുറച്ച് ഫുഡ് വാങ്ങിച്ചു. എയർപോർട്ടിനുള്ളിൽ തന്നെ ഫുഡൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇങ്ങനെ തിന്നാം.
ഹെവി സാധനം, ഒന്നും പറയാനില്ല.
ഇതിൻ്റെ പേരെന്താ?
ഞങ്ങളുടെ സലാഡാണ്,
ബൊഫയാണ്
ബൊഫെ സിസ്റ്റാണ്. എല്ലാ സാധനങ്ങളും മിക്സ് ചെയ്തിട്ട് എടുത്തിറക്കുകയാണ്.
ആ,
കൂടുതൽ പാസ്തയാണ് അത് ഇത് എന്തൊക്കെയുണ്ട്.
വീഗനാണ്.
നമ്മൾ നോണാന്ന് വിചാരിച്ചു വലിച്ചു കയറി എടുത്തിട്ട് സംഭവം ഇതൊന്നും നോണല്ല, ഒക്കെ വീഗനാണ്.
സംഭവം സെറ്റാണ് ഗൈസ്.
നോക്കിയിട്ട് പറയാം.
നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയാം. Okay guys. Shabin ചേട്ടനെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു 5 മണിക്കൂർ, ഏകദേശം 5 മണിക്കൂർ എടുത്തില്ലോട്ടി.
ഓ ഇത് മീറ്റ് ചെയ്തിട്ട് ഇപ്പൊ എത്ര, പിറ്റേ ദിവസം 5 മണിയായി.
എത്ര ഒരു ഇപ്പം 5 മണി. കുറേ നേരം എയർപോർട്ടിൽ തന്നെ കിടന്ന് ഉറങ്ങി.
ഞാന്
ഷാബിൻ ചേട്ടൻ രണ്ടുറക്കമൊക്കെ കഴിഞ്ഞു.
നല്ല ഉറക്കം, രണ്ടുറക്കം.
ഇടയ്ക്ക് ഒരു എണീക്കലൊക്കെ എണീറ്റ്.
എണീച്ച് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ചെക്കാനായിട്ടിരുന്നു.
രണ്ട് ഷർട്ടും മൂന്ന് ഷർട്ടൊക്കെ ചെവിയൊക്കെ പൊത്തിപ്പിടിച്ച് ഉറങ്ങിയാണ്.
തണുത്തിട്ട് ഉപ്പാടളകി.
ഓട്ടിയോ ഒന്ന് നന്നായി ഉറങ്ങി. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ.
ഓ, തണുപ്പ് വിഷയമാണ്.
ഇപ്പം ഞങ്ങൾ നേരെ അതിൻ്റെ താഴത്തുനിന്ന് തന്നെ 5 മണി, 4 മണി, 4 മണിക്ക് വണ്ടി കിട്ടി, ട്രെയിൻ കിട്ടി.
S9 പിടിച്ച്
ആരുമില്ല, കാലിയാണ്. അവിടെയും കാലി, ഇവിടെയും കാലി. ഞങ്ങൾ നാലാൾ മൂന്നാൾ മാത്രമുണ്ട്.
പുലർച്ചെ ഒന്നും മനുഷ്യനുണ്ടാവില്ല.
ഇനി നേരെ
ഇനി ഏകദേശം ഒരു 10-11 മണിയാവും റൂമെത്താൻ.
11
11 പോരാ,
S9 nach Hanau Hauptbahnhof. Nächster Halt: Stadion.
Next stop, Frankfurt Stadium.
പോരട്ടെ.
ഇനി നേരെ ഒരു 11 മണിക്കൊക്കെയാണ് റൂമെത്തുള്ളൂ. അതുവരെ ഇനി
യാത്ര.
ട്രെയിനിൽ ഒരു യാത്രയുണ്ട് ഗൈസ്.
ട്രെയിനിൽ വീണ്ടും ഉറക്കം.
നല്ലൊരു ഉറക്കം ഉറങ്ങേണ്ടി വരും. ഓക്കെ ഗൈസ്, എന്തായാലും ഇടയ്ക്ക് വെച്ചിട്ട് എവിടെയെങ്കിലും കാണാം. ബൈ.
ബൈ.
ചെക്കനെ നേരെ റഗൻസിലെത്തിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ സിയാദും ഇർഫാനയ്ക്കും ഇതിപ്പോൾ ഒരു 2 മിനിറ്റിൽ വരും റഗൻസിൽ. ഇവിടെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. ഓട്ടി അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് വർക്ക് വന്നു, അതുകൊണ്ട് ആ വഴി വർക്കിന് പോയി. ആ വഴി ഡീനാൻ്റെ വീട്. ഇനി കുറച്ച് നേരം അവർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിക്ക് ചെയ്യാം. ഇപ്പം നിൽക്കണേ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ഇതാ ഷാബിൻ ചേട്ടായി നേരെ അവർ എവിടെയോ എത്തിയിട്ടുണ്ട് പറഞ്ഞു. 2 മിനിറ്റിലെത്തും. എന്തായാലും അവരെ വെയിറ്റ് ചെയ്യാം.
കൂടി ഭംഗി വെച്ചൂടെ?
റഗൻസ് ഷാബിൻ ചേട്ടായി പോയ പോലെയല്ല ഇവിടെ.
എടാ, നല്ല രസമായി, അതുകൊണ്ട് ചന്തം വെച്ചിട്ടുണ്ട്.
റഗൻസിന് കുറച്ച് കളർഫുള്ളാക്കി പോയ പോലെ ഉള്ള ഒരു ക്ലൈമറ്റ് മാറിയില്ലേ?
മാറി വന്നിട്ടില്ല. ഇവിടെയൊക്കെ മരമൊക്കെ വരണ്ടിരിക്കുകയായിരുന്നില്ലേ, ഇലയൊന്നുമില്ലാതെ.
ആ
ആ ഒരു ചന്തം വെച്ചിട്ടുണ്ട്.
സ്വന്തം വെച്ചു എന്നാ പറഞ്ഞത്. ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാം ഗൈസ്. ഷാബിൻ ചേട്ടനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ എത്തി.
നാണമുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ വരില്ലായിരുന്നു.
അതുകൊണ്ട്
വാട്ടപ്പം ബാഗിനകത്തുണ്ട്.
ഒരുത്തനും കൂടി വേണല്ലോ.
വാട്ടപ്പം ഉണ്ടോ?
നീ എത്ര പേരാണ് പോയിട്ട് വന്നത്?
ഒരു മാസമായി.
വെറുതെ ഒരു മാസം ഒന്നും ആയിട്ടില്ലേ?
Just for a few days.
Shabin ചേട്ടനെ സേഫായിട്ട് റൂമിലെത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ എല്ലാവരും കാത്തിരിക്കുക.
ബിരിയാണി ഉണ്ട്.
ഇർഫാനിക്കും സിയാദിക്കും കൂടെയൊക്കെ കട്ട ബിരിയാണി വെച്ച് വെച്ചിട്ടുണ്ട്. മാനെ വെയിറ്റിംഗ് ആയിരുന്നു ഷാബിൻ ചേട്ടനെ.
വെയിറ്റിംഗ് അല്ലായിരുന്നു,
അവന്റെ രണ്ടു മൂന്ന് സാധനം ഉണ്ടായിരുന്നു.
എന്താണ് തിന്നാൻ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത്.
കുറച്ച് തിന്നാൻ സാധനങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്.
വെറൈറ്റി സാധനങ്ങളുണ്ട്.
നേരെ ആദ്യം എടുത്തത് ചക്ക വറുത്തതാണ്.
ചക്ക വറുത്തത് ഷാബിന്റെ വീട്ടിലെ
സ്വന്തം പറമ്പിലെ സ്വന്തം ചക്ക, സ്വന്തം വെളിച്ചെണ്ണയിൽ ഒരു
ആ അതെ അതെ അതെ.
ചക്ക വറുത്തതാണ് ആദ്യം എടുത്തത്. നൈസാണ് സാധനം.
പരിശുദ്ധമാവുന്ന സംശയമുണ്ട്. ഇവൻ ഇടയ്ക്ക് പോയി മൂത്രം ഒഴിക്കാറുള്ള പ്ലാവാണ്.
ആദ്യമേ നമ്മുടെ പരിശുദ്ധമായ
അത് കട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് കട്ട് ചെയ്യാം.
അത് കട്ട് ചെയ്യില്ല,
അത് കട്ട് ചെയ്യാം. അത് മോശം.
ഇത് ഡയറക്റ്റ് കട്ട് ചെയ്യില്ല.
അതൊരു സത്യാവസ്ഥ മാത്രം.
ശ്യാം ചേട്ടയ്ക്ക് എന്താ മാറ്റം വന്നെടുക്കണം? സമീർ, ശ്യാം ചേട്ടയ്ക്ക് എന്താ മാറ്റം?
ഞാൻ പറയും. ഷാബിൻ ചേട്ടാ ഈ തടി വെച്ചു കേട്ടോ, നല്ല പോലെ. നാട്ടില് ഫുൾ ടൈം പൊറോട്ടയും ബീഫായിരിക്കും. തടി വെച്ചിട്ടുണ്ട്. ഇങ്ങനല്ല ഷാബിൻ ചേട്ടായി.
നല്ല മാറ്റം വന്നു.
മെലിഞ്ഞ് കമ്പൂരി ഷാബിൻ ചേട്ടാ. ഇപ്പൊ തടി വെച്ചായി.
ഞാൻ പറയാം,
മീഡിയം ഷർട്ടായിരുന്നു, ഇപ്പൊ XXL.
Sameer എന്താ പറയുന്നത്?
ഷാബിൻ ചേട്ടായി നാട്ടിലേക്ക് പോണതിന് മുമ്പ് ഗ്രഹനാഥനാവാനുള്ള തയ്യാറെടുപ്പുകളില്ലായിരുന്നു.
ഒരുപാടായടാ, ഒരു 3 3.5.
അതിനുവേണ്ടി പുള്ളിയുടെ മെയിൻ ചലഞ്ച് എന്ന് പറഞ്ഞാൽ മേത്ത് തടി കയറ്റാന്നുള്ളതായിരുന്നു. അതിവിടെ ഭയങ്കര കഷ്ടപ്പാടെന്ന് 5 നേരം കണ്ടായിരുന്നു ഫുഡ് കഴിച്ചോണ്ടെന്നല്ലേ, അതും ചോറൊക്കെ എപ്പോ നോക്കിയാലും കഴിയും.
എന്റെ ചെലവ് കുറവാ. നമ്മള് അതന്നെ 3.5 ഒരു കിട്ടുള്ളൂ. പക്ഷെ നമ്മള് പോയിരിക്കണ
എന്നിട്ട് എനിക്ക് തോന്നാ അത് പുള്ളി സക്സസ്ഫുൾ ആയി എന്ന് എനിക്ക് തോന്നണേ.
അതിലൊക്കെ കൂടിയാ. പക്ഷെ കുഴപ്പമില്ല, സെറ്റായിട്ട് കിടക്കണല്ല.
ആള് മുഴുവൻ മാറി, ആളുടെ എല്ലാ സ്ഥലവും ഭയങ്കര വലുതായി.
സക്സസ്ഫുൾ ആണ്.
എന്നാലും നമുക്ക് പെട്ടെന്ന്
ഇനി പെണ്ണ് കേട്ടോ.
എടാ, സമീറിന്റെ ഭാഗത്തുനിന്ന് അപ്രൂവ്ഡ് കിട്ടി.
ഞാൻ പൊളിച്ചിട്ടുണ്ട്.
അല്ല,
അയ്യോ, ഇത് കളയണ്ട കളയണ്ട.
ഒരു മൂന്നോ മൂന്നര.
3.5.
ശ്യാം ചേട്ടായി വന്നു. എന്താ നിന്റെ അഭിപ്രായം?
ഒരഭിപ്രായമില്ല. ഞാൻ ഇപ്പൊ പോയി തടിച്ചു.
എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ ശ്യാം ചേട്ടായിക്ക്? തടിച്ച്. ആ, ശ്യാം ചേട്ടായിനെ റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ കിടന്ന് ഉറങ്ങാണ്
ഉറങ്ങല്ലേ, ഫോണിൽ കളിക്കുക,
ശ്യാം ചേട്ടായി.
ഫോണിൽ കളിക്കാൻ
റെസ്റ്റ് എടുക്കുകയാണ് പറഞ്ഞിട്ട് ഫോണിൽ കളിക്കുന്നുണ്ട്.
ഇപ്പൊ കിടക്കും.
ഇവിടെ Germany യിൽ എത്തി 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 പറഞ്ഞിട്ട് 10-100 മെസ്സേജ് അയച്ചിട്ടുണ്ട്. നേരെ റെസ്റ്റ് എടുക്കാൻ പറയുന്നുണ്ട്, പക്ഷേ റെസ്റ്റ് എടുക്കും തോന്നുന്നില്ല. ഫോൺ കൈ കിട്ടിയാൽ പിന്നെ ഫോണേ ശരണം.
ഇല്ല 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 ഇല്ല, ചുമ്മാ ഞാൻ ഫോൺ എടുക്കാറില്ല.
ആ, അപ്പോൾ ബൈ.
അപ്പൊ ബൈ.
ഓക്കെ.